Deshabhimani Kannur senior news editor Anilkumar AVയുടെ CPM വിമർശനം പാർട്ടിയിൽ ചർച്ചയായി. പാർട്ടി അവതാരങ്ങളായ രാജേഷ് കൃഷ്ണയും ഷെർഹാദും തമ്മിലുള്ള പോര് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് അനിൽകുമാർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പരസ്യ വിമർശനം നടത്തിയത്. സഖാവ് കൃഷ്ണപിള്ള ദിനത്തിന്റെ പശ്ചാത്തലത്തിലാണ് പാർട്ടി ബുദ്ധിജീവിയായി അറിയപ്പെടുന്ന അനിൽകുമാറിന്റെ വിമർശനം. ഇന്ന് സഖാവ് പി കൃഷ്ണപിള്ള ദിനം. അദ്ദേഹം ത്യാഗിയാണ് എന്നുള്ളതിൽ സംശയമില്ല. അതിന്റെ മറവിൽ മാഫിയകൾ തിന്നുകൊഴുക്കുന്നതിനെതിരെ വിപ്ലവകാരികൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം അനിൽകുമാർ പോസ്റ്റിട്ടത്. VS കേരളത്തിന്റെ ഫിദൽ എന്ന അനിൽകുമാറിന്റെ പുസ്തകം അടുത്തിടെയാണ് ലിബി പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയത്. VS പക്ഷക്കാരനായതിന്റെ പേരിൽ ദേശാഭിമാനിയിൽ ഏറെ പീഡനങ്ങൾ സഹിക്കേണ്ടി വന്ന മാധ്യമ പ്രവർത്തകനാണ് അനിൽകുമാർ. ദേശാഭിമാനി ചീഫ് എഡിറ്റർ ദിനേശൻ പൂത്തല്ലത്തിനും റെസിഡന്റ് എഡിറ്റർ M സ്വരാജിനുമെതിരെ ഒളിയമ്പുമായി നിരവധി ഫേസ്ബുക്ക് പോസ്റ്റുകൾ മുൻപും അനിൽകുമാർ ഇട്ടിട്ടുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനും മുൻ മന്ത്രി തോമസ് ഐസക്കും മന്ത്രി MB രാജേഷും കുടുങ്ങിയ രാജേഷ് കൃഷ്ണ വിവാദത്തിൽ പാർട്ടിക്കുള്ളിലെ രോഷമാണ് അനിൽകുമാറിന്റെ പോസ്റ്റിലും പ്രകടമായിരിക്കുന്നത്.